പറവൂർ നഗരസഭയുടെ നേതൃത്വത്തിൽ അയ്യങ്കാളി നഗര തൊഴിലുറപ്പ് തൊഴിലാളി സംഗമവും മെഡിക്കൽ ക്യാമ്പും നടത്തി. നോർത്ത് പറവൂർ നഗരസഭയുടെ നേതൃത്വത്തിൽ മുനിസിപ്പൽ ടൗൺ ഹാളിൽ വെച്ച് അയ്യങ്കാളി നഗര തൊഴിലുറപ്പ് തൊഴിലാളി സംഗമവും മെഡിക്കൽ ക്യാമ്പും നടത്തി. വൈസ് ചെയർമാൻ എം ജെ രാജു ഉദ്ഘാടനം നിർവഹിച്ചു.
ഒരു ശ്രമത്തിന്റെ ഭാഗമാണ് നിങ്ങളെ കൂടി കേൾക്കാൻ, നിങ്ങളുടെ ആവലാതികളും പരാതികളും കേൾക്കാനും അതിനൊരു പരിഹാരമുണ്ടാക്കാനും നമ്മളെല്ലാവരും ഒരുമിച്ചിരുന്ന് ഇന്ന് ഉച്ചയ്ക്ക് ഓണത്തിന് മുമ്പായുള്ള ഒരു സ്നേഹവിരുന്നെല്ലാം കഴിച്ച് ഇവിടുന്ന് എല്ലാവരും പോകാം. ഞാൻ ദീർഘമായി കടന്നു പോകുന്നില്ല. ഇതൊരു കൂട്ടായ്മയുടെ, ഒരു നഗരഭരണത്തിന്റെ, നഗരഭരണം നിങ്ങളെ ഈ പട്ടണം ശുചിയാക്കാൻ ഏൽപ്പിക്കുമ്പോൾ ആ നിങ്ങളുടെ ആരോഗ്യം, നിങ്ങളുടെ പ്രശ്നങ്ങൾ അതെന്തൊക്കെയാണ്, എങ്ങനെയൊക്കെയാണ് എന്ന് പരസ്പരം ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും സംവദിക്കാനുള്ള ഒരു വലിയ ഇതാണ്.
ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അനു വട്ടത്തറ അധ്യക്ഷത വഹിച്ചു.
പ്രോഗ്രാം ഇവിടെ പറഞ്ഞ പോലെ നമുക്ക് എനിക്ക് തോന്നുന്നു ആദ്യമായിട്ടാണ് നമ്മളിങ്ങനെ തൊഴിലാളികൾക്കെല്ലാം ഒന്ന് വിളിച്ചു കൂട്ടിയിട്ടുള്ളത്. ഒത്തിരി പരാതികളും പരിഭവമൊക്കെ ഉണ്ട് എന്ന് നമുക്കറിയാം. ഇവിടെ പറഞ്ഞ പോലെ നിങ്ങൾക്ക് സാമ്പത്തികം ലഭിക്കുന്നില്ല. ഇപ്പോൾ നമുക്കൊരു എമൗണ്ട് വന്നിട്ടുണ്ട്, 20 ലക്ഷം രൂപ വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് നാളെ മറ്റന്നാളായിട്ട് നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ആ പൈസ വരും. വർക്ക് ചെയ്തനുസരിച്ച് 7,000 8,000 അങ്ങനെ ആ എമൗണ്ട് 2 ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ എല്ലാവരുടെ അക്കൗണ്ടിൽ വരും. പിന്നെ ഇവിടെ ചർച്ചയിൽ വരുന്നത് നമ്മുടെ സമയം ഒന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട്. പല വാർഡിലും പല രീതിയിലാണ് നമ്മുടെ ലേബേഴ്സൊക്കെ പണിയെടുക്കുന്നത്. ഇന്നിപ്പോൾ ഇവിടെ അതിനെക്കുറിച്ചുള്ളൊരു വ്യക്തമായൊരു തീരുമാനമുണ്ടാവും.
മുൻ നഗരസഭാ ചെയർപേഴ്സൺ പ്രഭാവതി ടീച്ചർ, പ്രതിപക്ഷ നേതാവ് ടി വി നിതിൻ, കൗൺസിലർമാരായ ലിജി ലൈഗോഷ്, ജോബി പഞ്ഞിക്കാരൻ, ഗിരീഷ്, ജയ ദേവാനന്ദൻ, ജ്യോതി ദിനേശൻ, ജെസ്സി രാജു, ഗീതാ ബാബു, സുകുമാരി സലി, ജഹാംഗീർ, ഇ ജി ശശി എന്നിവർ പങ്കെടുത്തു. മെഡിക്കൽ ക്യാമ്പിന് ഐ ഫൗണ്ടേഷൻ സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലും നഗരസഭാ വയോമിത്രം ടീമും നേതൃത്വം നൽകി.
നഗരസഭയുടെ കീഴിലുള്ള തൊഴിലുറപ്പ് തൊഴിലാളികളെ സംഘടിപ്പിച്ചുകൊണ്ട് ഇന്നിവിടെ തൊഴിലുറപ്പ് തൊഴിലാളി സംഗമവും മെഡിക്കൽ ക്യാമ്പുമാണ് നടക്കുന്നത്. അതിനുശേഷം ഈ ഓണത്തോടനുബന്ധിച്ച് തൊഴിലുറപ്പ് തൊഴിലാളികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ശുചിത്വോണം പൊന്നോണം എന്ന ഒരു പദ്ധതിയും കൂടി നഗരസഭ നടപ്പിലാക്കുന്നുണ്ട്. ആ പദ്ധതിയുടെ ഉദ്ഘാടനം ഈ മാസം 21-ാം തീയതി നടപ്പിലാക്കുവാനാണ് ഉദ്ദേശിക്കുന്നത്.